നിങ്ങൾക്കറിയാമോ, ത്രിമൂർത്തികളായ ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ നടന്ന മഹാസംവാദം എങ്ങനെയാണ് ശിവരാത്രിയുടെ ഉദ്ഭവത്തിന് കാരണമായത്? എന്തുകൊണ്ടാണ് ബ്രഹ്മദേവൻ ക്ഷേത്രങ്ങൾ കുറവായത്? ആ ദിവ്യകഥ കേൾക്കുക. പവിത്രമായ ഒരു നിമിഷം. ശ്രീ മഹാവിഷ്ണുവിന്റെ നാഭിപത്മത്തിൽ നിന്ന് ബ്രഹ്മദേവൻ ആവിർഭവിച്ചു. അവിടുന്ന് കണ്ണ് തുറന്നപ്പോൾ കണ്ടത് ശ്രീ മഹാവിഷ്ണുവിനെ മാത്രം. ആരാണ് താങ്കൾ എന്ന ചോദ്യത്തിന് ഞാൻ സകല ചരാചരങ്ങളുടെയും പരിപാലകനായ ശ്രീ നാരായണൻ എന്ന മറുപടി ലഭിച്ചു. എന്നാൽ ബ്രഹ്മദേവൻ ഈ മറുപടി തൃപ്തികരമായില്ല. അവിടുന്ന് തന്റെ നാലു വദനങ്ങളും ഉയർത്തി പ്രഖ്യാപിച്ചു, ഞാനാണ് സർവ്വസൃഷ്ടികളുടെയും നാഥൻ. അപ്പോൾ ശ്രീ മഹാവിഷ്ണു തന്റെ തേജസ് പ്രകടമാക്കി പറഞ്ഞു, ഞാനാണ് സകല ലോകങ്ങളുടെയും പരിപാലകൻ. പെട്ടെന്ന് അവർക്കിടയിൽ ഒരു മഹാജ്യോതിർലിംഗം പ്രത്യക്ഷപ്പെട്ടു. ഈ ജ്യോതിസ്തംഭത്തിന്റെ ആദിയും അന്തവും കണ്ടെത്തുക എന്ന വെല്ലുവിളി ഉയർന്നു. ശ്രീ മഹാവിഷ്ണു വരാഹരൂപം ധരിച്ച് ജ്യോതിർലിംഗത്തിന്റെ അടിത്തട്ട് അന്വേഷിച്ച് താഴോട്ട് പോയി. ബ്രഹ്മദേവൻ ഹംസവാഹനത്തിൽ ശിഖരം തേടി മുകളിലേക്ക് പറന്നുയർന്നു. എന്നാൽ രണ്ടുപേർക്കും ജ്യോതിസ്തംഭത്തിന്റെ അറ്റങ്ങൾ കണ്ടെത്താനായില്ല. ശ്രീ മഹാവിഷ്ണു അനന്തകോടി യോജനങ്ങൾ താഴേക്ക് പോയിട്ടും ജ്യോതിർലിംഗത്തിന്റെ അടിത്തട്ട് കാണായില്ല. അവിടുന്ന് വിനയപൂർവ്വം മടങ്ങി വന്ന് ജ്യോതിർലിംഗത്തിന്റെ മുന്നിൽ തന്റെ പരിമിതി സമ്മതിച്ചു. എന്നാൽ ബ്രഹ്മദേവൻ മേൽപോട്ട് പറക്കവേ കണ്ട ഒരു കേതകിപ്പൂവിനെ കള്ളസാക്ഷിയാക്കി താൻ ജ്യോതിർലിംഗത്തിന്റെ ശിഖരം കണ്ടെത്തിയെന്ന് അസത്യം പറഞ്ഞു. അപ്പോൾ ജ്യോതിർലിംഗത്തിൽ നിന്നും പ്രളയാഗ്നി പോലെ ഒരു തേജസ് ഉയർന്നു. അഖില പ്രപഞ്ചത്തിന്റെയും സാക്ഷിയായ എന്റെ മുന്നിൽ മായയുടെ മറവിൽ ഒളിക്കാമെന്ന് താങ്കൾ കരുതുന്നുവോ എന്ന ഗർജനത്തോടെ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. ജ്യോതിർലിംഗത്തിൽ നിന്ന് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പ്രപഞ്ചം മുഴുവൻ വിറകൊണ്ടു. സഹസ്ര സൂര്യകോടികളുടെ പ്രഭ പോലെ ആ ദിവ്യ തേജസ് ജ്വലിച്ചു. സപ്തസമുദ്രങ്ങൾ കൊടുങ്കാറ്റേറ്റ ഇലപോലെ പിടഞ്ഞു. ജടാമുടിയിലെ ഗംഗാദേവി കൊടുങ്കാറ്റ് പോലെ ആർത്തലച്ചു. കണ്ടത്തിലെ സർപ്പം ഫണം വിടർത്തി. അനന്തകോടി ബ്രഹ്മാണ്ഡങ്ങളുടെ അധിപനായ എന്റെ മുന്നിൽ അസത്യത്തിന്റെ നിഴൽ പോലും കാട്ടാൻ താങ്കൾ ധൈര്യപ്പെടുന്നുവോ? മഹാദേവന്റെ വാക്കുകൾ ബ്രഹ്മദേവനെ നടുക്കി. സത്യത്തിന്റെ പ്രകാശത്തിൽ താങ്കളുടെ വഞ്ചന കരിനിഴൽ പോലെ തെളിഞ്ഞു നിൽക്കുന്നു. അവിടുന്ന് ബ്രഹ്മദേവനെ നോക്കി കഠിനമായി ശപിച്ചു. താങ്കളുടെ അഹങ്കാരത്തിനും വഞ്ചനയ്ക്കും ശിക്ഷയായി ഭൂമുഖത്ത് താങ്കൾക്ക് ആരാധനയോ ആലയങ്ങളോ ഉണ്ടാകില്ല. എന്നാൽ ശ്രീ മഹാവിഷ്ണുവിനെ നോക്കി പരമശിവൻ കരുണാർദ്രമായി പുഞ്ചിരിച്ചു. ഹേ പരമപുരുഷ നാരായണ, താങ്കളുടെ വിനയം ത്രിലോകങ്ങൾക്കും മാതൃകയാണ്. താങ്കളിൽ ഭക്തിയുടെ പരമോന്നത രൂപം ഞാൻ ദർശിക്കുന്നു. യുഗങ്ങൾ കഴിയുമ്പോഴും താങ്കളുടെ മഹത്വം വാഴ്ത്തപ്പെടും. ഇങ്ങനെ മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി മഹാശിവരാത്രി ആയി മാറി. ബ്രഹ്മദേവന്റെ അഹങ്കാരം അദ്ദേഹത്തിന്റെ ആരാധന തന്നെ ഇല്ലാതാക്കി. എന്നാൽ വിനയം നിറഞ്ഞ ശ്രീ മഹാവിഷ്ണു കോടി സൂര്യപ്രഭ പോലെ പ്രകാശിച്ചു. സകല ചരാചരങ്ങളുടെയും ആരാധ്യനായി.